നമസ്കാരം. പ്രധാന വാർത്തകൾ.
പതിനൊന്ന് മണിയോടെ ഫലമറിയാം. വോട്ടെണ്ണൽ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കേന്ദ്രങ്ങളിൽ. വീറും വാശിയുമുള്ള പോരാട്ടം കഴിഞ്ഞു. ഇനി വിധിയറിയാനുള്ള കാത്തിരിപ്പിലാണ്. രണ്ട് ഘട്ടമായി നടന്ന തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കേന്ദ്രങ്ങളിലായി ശനിയാഴ്ച നടക്കും. ഉച്ചയ്ക്ക് മുമ്പായി ഫലം ഏറെക്കുറെ പൂർണ്ണമായും അറിയാനാകും. പതിനൊന്ന് മണിയോടെ ചിത്രം തെളിയും. ബ്ലോക്ക് തല കേന്ദ്രങ്ങളിൽ ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളുടെയും നഗരസഭ, കോർപ്പറേഷൻ തലങ്ങളിൽ അതാത് സ്ഥാപനങ്ങളുടെയും വോട്ടെണ്ണും. ബ്ലോക്ക് തല കേന്ദ്രങ്ങളിൽ ബ്ലോക്ക് പഞ്ചായത്ത് വരണാധികാരികൾക്ക് പ്രത്യേകം ഹാളുകളിലാണ് വോട്ടെണ്ണൽ. ഗ്രാമ, ബ്ലോക്ക് പഞ്ചായത്തുകളിലെ തപാൽ ബാലറ്റുകൾ അതാത് വരണാധികാരികളുടെ മേശകളിൽ എണ്ണും. ജില്ലാ പഞ്ചായത്തുകളിലെ തപാൽ ബാലറ്റുകൾ കളക്ട്രേറ്റിലാണ് എണ്ണുക. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസ് ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി ജാമ്യ അപേക്ഷ നൽകി. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി കൊല്ലം വിജിലൻസ് കോടതിയിൽ ജാമ്യ അപേക്ഷ നൽകി. ഡിസംബർ പതിനെട്ടിന് ജാമ്യഹർജി പരിഗണിക്കുമെന്ന് കോടതി അറിയിച്ചു. ദേവസ്വം മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന്റെ ജാമ്യഹർജിയിൽ കൊല്ലം വിജിലൻസ് കോടതി ഇന്ന് വിധി പറയും. വാക്കുതർക്കത്തിനിടെ ഉണ്ടായ കത്തിക്കുത്തിൽ സുഹൃത്ത് മരിച്ചതറിയാതെ ആശുപത്രിയിലെത്തിയ പ്രതി അറസ്റ്റിൽ. ആലപ്പുഴ സ്വദേശി ബിനീഷാണ് അറസ്റ്റിലായത്. വീട് നിർമ്മാണത്തിനിടെ സുഹൃത്തുക്കൾ തമ്മിൽ മദ്യലഹരിയിലുണ്ടായ വാക്കുതർക്കമാണ് ഒരാളുടെ മരണത്തിൽ കലാശിച്ചത്. ആലപ്പുഴ കളർകോട് അറയ്ക്കാക്കുഴിയിൽ ബിപിൻ യേശുദാസാണ് മരിച്ചത്. കുത്തേറ്റ് ഗുരുതര പരിക്കുകളോടെ പാലാ ജനറൽ ആശുപത്രിയിൽ എത്തിച്ച ഉടൻ തന്നെ ബിപിന് ജീവൻ നഷ്ടമായി. തെക്കേക്കരയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഒരു വീടിന്റെ വെൽഡിംഗ് വർക്കിനെത്തിയതായിരുന്നു ഉപകരാറുകാരനായ ബിപിനും സുഹൃത്ത് ബിനീഷും. അടുത്ത ദിവസം നടക്കുന്ന ഗൃഹപ്രവേശനത്തിനു മുമ്പായി നടത്തിയ സൽക്കാര ചടങ്ങ് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴാണ് ബിപിനും ബിനീഷും തമ്മിൽ വാക്കുതർക്കമുണ്ടായത്. ഇത് പിന്നീട് കയ്യാങ്കളിയിലേക്കും കത്തിക്കുത്തിലേക്കും വഴിമാറുകയായിരുന്നു. മുൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ ശിവരാജ് പാട്ടീൽ അന്തരിച്ചു. തൊണ്ണൂറ്റിയൊന്ന് വയസ്സായിരുന്നു. ഇന്ന് രാവിലെ മഹാരാഷ്ട്രയിലെ ലാത്തൂരിൽ വെച്ചായിരുന്നു അന്ത്യം. വാർദ്ധക്യ സഹജമായ ബുദ്ധിമുട്ടുകളെ തുടർന്ന് കുറച്ചു നാളുകളായി വീട്ടിൽ തന്നെ ചികിത്സയിലായിരുന്നു. മുംബൈ ഭീകരാക്രമണം നടക്കുമ്പോൾ ശിവരാജ് പാട്ടീലായിരുന്നു ആഭ്യന്തരമന്ത്രി. ഭീകരാക്രമണത്തെ തുടർന്ന് അദ്ദേഹം ആഭ്യന്തരമന്ത്രി സ്ഥാനം രാജിവെക്കുകയായിരുന്നു. ഏഴ് തവണയാണ് ലാത്തൂർ ലോക്സഭാ സീറ്റിൽ നിന്നും ശിവരാജ് പാട്ടീൽ തെരഞ്ഞെടുക്കപ്പെട്ടത്. കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ പ്രതികരണത്തിൽ കോൺഗ്രസിൽ അതൃപ്തി. തെരഞ്ഞെടുപ്പിനിടെ കെ പി സി സി അധ്യക്ഷൻ നടത്തിയ പ്രതികരണം തിരിച്ചടിയായെന്ന് നേതാക്കൾ പറഞ്ഞു. പീഡന പരാതിയിൽ രാഹുലിനെ പുറത്താക്കിയ നടപടിയുടെ ശോഭ കെടുത്തി. നടൻ ദിലീപിനെ പിന്തുണച്ച അടൂർ പ്രകാശിന്റെ പ്രതികരണത്തിന് തുല്യമാണ് സണ്ണി ജോസഫിന്റെ പ്രതികരണമെന്നും വിമർശനമുണ്ട്. അതിജീവിതയുടെ പരാതി കൈമാറിയ ആളിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത പ്രതികരണമെന്നും കോൺഗ്രസ് നേതാക്കൾ പ്രതികരിച്ചു.